എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം, Gillu Vlogs. ഹലോ, ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പോകുന്നത് പുഴയിൽ നിന്ന് എങ്ങനെ കക്ക എടുക്കാമെന്നും അത് കുക്ക് ചെയ്യണ വീഡിയോ ആണ്. കക്ക എടുക്കണതിന് മൂന്ന് രീതികളുണ്ട്. മൂന്ന് രീതിയിൽ നമുക്ക് കക്ക എടുക്കാം. കാലുകൊണ്ട് എടുക്കാം, കൈ കൊണ്ട് എടുക്കാം, പിന്നെ നമുക്ക് വല ഉപയോഗിച്ചെടുക്കാം. കുറച്ച് കക്കകൾ ഞാൻ എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. ഇത് ഇത് വലിയ കക്കയാണ്. വലിയ കക്കയുണ്ടാവും, ഇതുപോലെ ചെറിയ കക്കകളുണ്ടാവും. ഇതിനും ചെറിയ കക്കകളൊക്കെ ഉണ്ടാവാറുണ്ട്. എനിക്കിപ്പോൾ വലിയ കക്കകളാണ് കിട്ടിക്കണത്. ഇത് നമ്മൾ ഈ കക്കകൾ വെച്ചിട്ടാണ് എങ്ങനെ എടുക്കാമെന്നുള്ള മൂന്ന് രീതികൾ കാണിക്കാൻ പോണത്. അത് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. കാലുകൊണ്ട് എടുക്കണത് ഫസ്റ്റ് കാണിക്കാം. ഈ പുഴയുടെ സെൻറ്ററിലൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ എടുക്കുക. പക്ഷേ അവിടെ ചെന്ന് കാണിക്കാൻ പറ്റാത്ത സാഹചര്യം കാരണം ഞാനിവിടെ കുറച്ച് കക്ക എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതെങ്ങനെ കാലുകൊണ്ട് എടുക്കാമെന്ന് കാണിച്ചു തരാം. കാലുകൊണ്ട് എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളവിരൽ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. നമുക്കിങ്ങനെ കയ്യിലെടുത്തിട്ട് നമ്മൾ നമ്മൾ വെക്കണ കലത്തിലോ വട്ടയിലോ നമുക്ക് ഇട്ടിട്ട് എടുക്കാം. കൈ കൊണ്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയല്ല, നന്നായി ചെളിയിൽ താഴ്ന്നിട്ടായിരിക്കും കക്ക എടുക്കണ്ടാവുക. നമ്മളപ്പോൾ അത് കാലുകൊണ്ട് തട്ടിയിട്ടോ അങ്ങനെ കൂട്ടി വെക്കുക കൈ കൊണ്ട്. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഒരുമിച്ച് വാരിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വല ഉപയോഗിച്ചെടുക്കാം. ഈ വല ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ കക്ക എടുക്കാറുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് നമ്മൾ നന്നായി വെള്ളത്തിൽ താഴ്ത്തി ചെളിയിലൂടെ വരണം. പിന്നെ വരുമ്പോൾ കക്ക ഉണ്ടെങ്കിൽ കക്ക കിട്ടും, അല്ലെങ്കിൽ ചെളിയും ചകിരിയുടെ ഇതൊക്കെയാണ് കിട്ടുക, മച്ചിങ്ങൊക്കെ കിട്ടും. നമുക്ക് ആവശ്യമില്ലാത്തത് നമുക്ക് കളയാം. ഇനി കക്ക എടുക്കാൻ പോണ വീഡിയോ കാണിക്കാം. ഞാൻ ഇനി കക്ക എടുക്കാൻ പുഴയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനൊരു വലയും മുളയുടെ തണ്ടും കലവും എടുത്തിട്ടുണ്ട്. പിന്നെ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ പുഴയുടെ ഏറ്റവും ഇറക്കവും നോക്കണം നല്ലതായിരിക്കും. കാരണം ഇറക്ക സമയത്ത് എടുക്കാന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ദൂരത്തേക്ക് നടന്നു പോയിട്ട് എടുക്കാം. കയറ്റ സമയത്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ടഫായിരിക്കും എടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് ഇറക്കമാണ്, ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് പുഴയുടെ സെൻറ്ററിലൊക്കെ പോയിട്ട് നടന്നെടുക്കാം. അപ്പോൾ ഞാൻ കക്ക എടുക്കാൻ പോവാണ്. ബാക്കി കക്ക എടുത്തു കഴിഞ്ഞിട്ട് കാണാം. ഇറങ്ങുമ്പോൾ നിങ്ങൾ കണ്ടതാണ്, നല്ല ഇറക്കായിരുന്നു. ഇപ്പോൾ നല്ല കയറ്റായി, ഇപ്പം നല്ല മഴയുണ്ട്. രണ്ടു വട്ടം മഴ പെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ നിർത്തി, ഒരു അത്യാവശ്യത്തിന് ഞാൻ എടുത്തു, ഒരു അത്യാവശ്യത്തിനുള്ള ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങണം. ഇനി കുക്കിംഗ് പരിപാടിക്ക് പോവാം. അപ്പം മഴയായതുകൊണ്ട് അപ്പം ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം മഴ മാറിയ ശേഷം ഞങ്ങൾ കക്ക നന്നായി കഴുകി. അതിന് ശേഷം ഇപ്പോൾ കലത്തി വെച്ചിരിക്കുകയാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. ഇത് ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിടന്ന് തിളയ്ക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, കക്കയുടെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ആ ആ പത കണ്ട, അപ്പോൾ അതേ നിന്ന് ഇങ്ങനെ തിളച്ച് പൊന്തും. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് വരെ അതിന് വേണ്ടി നമുക്ക് മൂടി വെക്കണം. അപ്പോൾ നമ്മൾ മൂടി വെക്കുകയാണ്. ഇനി അതിന് വെയിറ്റ് ചെയ്യാം.
കക്ക നന്നായി വെന്തുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടി ഇതിൽ വെക്കണം. കക്ക കണ്ട പുറത്ത് വന്നിക്കണ തൊണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനിയൊരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടി ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അതൊരു കുറച്ച് നേരം കൂടി ഇതിൽ ഇരിക്കട്ടെ, ബാക്കിയുള്ള കൂടി ഒന്ന് വേവട്ടെ. അങ്ങനെ കക്ക നന്നായി പുഴുങ്ങി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കക്ക കക്ക കക്കയുടെ ഉള്ളിൽ നിന്ന് ഇറച്ചി എടുക്കണം. കക്ക ഇറച്ചി അതിന് നമുക്ക് ആദ്യം ഒരു പാത്രത്തേക്ക് ഇടണം. ഇതിൽ നിന്നെടുത്ത് ഇനി ഇറച്ചി എടുക്കണം. കക്കയുടെ ഇറച്ചി കക്കത്തൊണ്ടിൽ നിന്ന് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കക്കത്തൊണ്ട് ഇതിലേക്ക് ഇടുക, ഈ പാത്രത്തേക്ക് ഇടുക, കക്ക ഇതിലേക്ക് ഇടുക. അങ്ങനെ വേർതിരിക്കണം. ഞാൻ ആ പണിയാണ്. വലിയ കക്കയാണ് കിട്ടിക്കണേ കണ്ടാ, എല്ലാം വലിയ കക്കകളാണ്, ചിലത് മാത്രമേ ഉള്ളൂ ചെറിയ കക്കകൾ. ഇനിയിപ്പം ഞാൻ ആ പണിയിലേക്ക് പോണ്. അങ്ങനെ കക്ക അരയെടുത്ത് കഴിഞ്ഞു. ഇനി കക്കയുടെ ഉള്ളിൽ നിന്ന് ഈ കാട്ടം കളയണ പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും കളയണം. ഇനി അങ്ങനെ കാട്ടൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് കഴുകണത് വെള്ളത്തിലിട്ടിട്ട്, എന്നിട്ട് ഉപ്പിലിട്ടൊന്ന് വേവിക്കണം. കക്ക വേവിക്കാൻ പോണു ഉപ്പിലിട്ടിട്ട്. അതിന് ഗ്യാസ് കത്തിക്കുക. ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചിയുണ്ട്. ഇട്ട് നന്നായി ഇളക്കണം. ഇത് ഇളക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ കക്കയെല്ലാം വെള്ളമൊക്കെ വറ്റി നന്നായി ഇതിലായിട്ട് പരിവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. വെളിച്ചെണ്ണ ഒഴിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പില ഇടാം. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും ഇട്ടിരിക്കുകയാണ്. ഇനി അത് വാടി കഴിയുമ്പോൾ കുറച്ച് സബോള പച്ചമുളക് ഇടാം. എന്നിട്ട് നന്നായി ഇളക്കണം.
അങ്ങനെ സബോള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ആ മുളക് പൊടിയും മസാലപ്പൊടിയും ഇടാം. എന്നിട്ട് നന്നായി ഇളക്കാം. ഇപ്പോൾ ഏകദേശം മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൽ ഇനി നമുക്ക് കക്ക ഉപ്പിലിട്ട് വേവിച്ചത് നമുക്കിലിടാം റോസ്റ്റ് ചെയ്യാനായിട്ട്. ഇനി ഇത് നന്നായി നന്നായി ഇളക്കണം. കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചതുണ്ട്, അതൊന്നിട്ട് ഇപ്പം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് മൂടി വയ്ക്കാം. അങ്ങനെ കക്ക റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കലാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയണ്ടല്ല, അടിപൊളിയുണ്ട്, സൂപ്പർ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പറാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.